പീലി കിട്ടിയാളിയാ.
ഇന്ന് വല്ലതും നടക്കുമോ? ഇന്ന് വല്ലതും നടക്കുമോടേ?
പിന്നെ
തകർക്കുവോ?
ഇത് ഞാൻ മേടിച്ചത്.
കിട്ടില്ല സ്ഥലമാണ്. ഇന്ന് മീൻ പിടിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഓ
മീൻ പിടിക്കുമോ കൊഞ്ചുണ്ടെങ്കിൽ?
ഇത് ചാവറ്റടാ,
ഇര ഒരാളിയാ, ഞാൻ അങ്ങ് ഇറങ്ങിയാണ്.
ചാവറ്റ ഇഷ്ടം പോലെ ഇടാ.
ഇത് അങ്ങ് കാണുന്ന എന്താണ്? അവിടെ മീൻ വളർത്തലോ?
എന്റെ ഒരു ഫോട്ടോ എടുക്കണം.
പറ്റിപ്പ് പരിപാടിയൊന്നും മീനൊക്കെ മീനിനറിയാം. ഇത് കള്ള നമ്പറിലൊന്നും മീൻ വീഴൂല.
ഈ ഇര മതി.
ആ കുളത്തിലെ
ഈ മറ്റേ എനിക്ക് മറ്റേ സിലോപ്പി ഞാൻ തിന്നൂല, കാരണം മറ്റേതിന് ടേസ്റ്റ് ഇല്ല.
ഇത് പഴയ കല്ല സിലോപ്പി.
പച്ച പച്ച പച്ച.
ഓ, അത് തന്നെ.
എടാ ഇതെല്ലാം അടച്ചെടുത്തോണ്ട് അവിടെ പോടാ.
ഇപ്പൊ പറ പിടിക്കുക.
നമുക്ക് എത്ര പെട്ടെന്ന് മീൻ എവിടെ കിട്ടുമോ അവിടെ നമ്മൾ പോകാൻ പോണം.
അതെല്ലാം
തെരഞ്ഞ ഞാൻ തോന്നാണ്.
പറഞ്ഞ മറ്റേ വയറ്റില് കറുത്ത പുള്ളി.
പറഞ്ഞ അത് നമ്മളെ അച്ഛൻ്റെ കാലത്തെ ഉള്ള സാധനമാണ് ഈ കായലിൽ. പക്ഷെ അത് വളരെയില്ല, പൊങ്ങയില്ല.
ആ
അത്രയും വലിപ്പമുണ്ടോ?
ആ
എന്തോ പിടിക്കുന്നുണ്ടല്ലോ അങ്ങോട്ട്.
ഏറ്റവും ഫ്രൈ ചെയ്യാൻ പറ്റിയ സാധനം അതാണല്ലോ.
അങ്ങോട്ട് പിടിക്കണം.
തന്നെ.
കരല് കണക്കിരിക്കും നമ്മളെ കടൽ
ഓ ഓ ഓ അതിനെ നമ്മൾ വേറെന്തിനാ പേര് പറയും കേട്ടോ.
ആ പെർണ പെർണ.
നിങ്ങൾ തരണേന്ന് പറഞ്ഞെങ്കിൽ അതിനെ അതിന് വേറെന്തോ പേരാണ് പറയണത്. എനിക്കത് കൃത്യമായിട്ട്
അതോ പീലിയുണ്ട്. ഉണ്ടാ? ആ
ആ അറിഞ്ഞോ അറിഞ്ഞോ.
ഓക്കെ.
റെഡിയല്ലേ?
ഓ
വീണത് കണ്ടോ? അതാണ് എറി.
നിങ്ങൾ പോടാ. എര ഒരേടാ.
അളിയാ, ഇത് വീഡിയോ ആയിപ്പോയി.
ഇപ്പൊ ആഴം കാണത്തില്ലല്ലേ ഇവിടെ.
മാറ്റല്ലേ.
സുരക്ഷിതമായിട്ട് മീൻ പിടിക്കാം അല്ലേ? അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം. മീൻ കിട്ടുകയും ചെയ്യും. വലിയ വലിയ കായലുകളിൽ ചെന്ന് കിടന്ന് വീണ് പണി വാങ്ങിക്കുകയും വേണ്ട. പീലിയൊക്കെ താഴ്ത്തി കറക്റ്റാണ് സെറ്റ് ചെയ്ത്.
ചെറിയ ചൂണ്ടുണ്ട്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് കാണുമ്പോൾ നല്ല മനോഹരമായ ഒരു പഴവർഗ്ഗമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതെങ്കിലും ഇത് ചാത്തങ്ങ എന്നറിയപ്പെടുന്ന ഒരു മരമാണ്. ഈ മരത്തിൽ ഇത് കഴിക്കുകയാണെങ്കിൽ ആൾക്കാർ മരണപ്പെടും. കാര്യം അത്രയ്ക്ക് വിഷം ഉള്ള ഒരു കായ്ഫലമാണിത്. കാഴ്ചയ്ക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും ആപ്പിളോ ഫാഷൻ ഫ്രൂട്ടോ പോലെയൊക്കെ ഉള്ളൊരു മരമാണെന്നൊക്കെ തോന്നും. അപ്പോൾ ഇത് പുതിയ തലമുറയിൽപ്പെട്ടവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഇത്തരം മരങ്ങളിലുള്ള നമുക്ക് അറിഞ്ഞുകൂടാത്ത കായ്കനികൾ ഭക്ഷിക്കാതിരിക്കുക. അങ്ങനെ ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മരണം വരെ സംഭവിക്കും. അപ്പോൾ ഇത് ചാട്ടങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. കണ്ടോ, കാണുമ്പോൾ നമുക്ക് തോന്നും വാ അടിപൊളിയല്ലേ, ഒരെണ്ണം പറിച്ച് തിന്നളയാന്നൊക്കെ തോന്നും, പേരയ്ക്ക പോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് കരുതും. പക്ഷേ ഇതല്ല, it's very ഡേഞ്ചറാണ് സംഭവം. അപ്പോൾ ആരും ഈ കായ്ഫലം ഇനി എവിടെയെങ്കിലും വെച്ച് കാണണേ ഭക്ഷിക്കാതിരിക്കുക. ഓക്കെ, ഇതൊരു ഇൻഫർമേഷനായിട്ട് കരുതുക. അപ്പോൾ ഞങ്ങൾ വളരെ സുരക്ഷിതമായി ഒരു മീൻപിടുത്തത്തിനിറങ്ങിയ സ്ഥലമാണ് ഇത്. കരിച്ചാറ ചീനിപ്പണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ തെങ്ങിൻ്റെ സൈഡിലൂടെയുള്ള തടത്തിൽ വെള്ളക്കെട്ടുണ്ട്.
അങ്ങനെ
ഈ വെള്ളക്കെട്ടിൽ മീനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ 2-3 മീൻ കിട്ടി. വലിയ റിസ്ക് ഇല്ല, ഈ മൺതിട്ടയിൽ നിന്നുകൊണ്ട് തന്നെ മീൻ പിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് വന്ന സ്ഥിതിക്ക് നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാരും ഒരു അമ്മാവനൊക്കെ നമ്മളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഗൈഡൻസ് തരാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട്. എന്തായാലും മീൻ രണ്ടെണ്ണം കിട്ടി എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായുള്ള കാര്യം. വലിയ കടലിലും കായലിലൊക്കെ എറിയുന്ന വലിയ ചൂണ്ടയൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ കിടക്കണ്, ദാ കിടക്കണ് ബ്രാല്, ദാ കിടക്കണ് ബ്രാല്, പിടി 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 കിട്ടി കണ്ട, പിടി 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 മിടുക്കായി.
നല്ല ഇത് വേണ്ട, നിങ്ങളെന്താ
പെട്ടെന്നായിരുന്നു എല്ലാം പെട്ടെന്നായിരുന്നു. ചെറിയ മീനാണ് പക്ഷേ സൂപ്പർ വരാൽ.
ഇതിന്ന് നല്ല സാധനമാണ് വരാല്.
അടിപൊളി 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 അടിപൊളി. അപ്പോൾ ഇതും കൂടെ കൂട്ടി 3 മീൻ കിട്ടി.
പ്രോട്ടീൻ അല്ലേ, പ്രോട്ടീൻ.
എങ്ങനെയാടാ?
ധൈര്യമായിട്ടും വീട്ടിൽ പോവാം അല്ലേ? കൈ വീശി വീട്ടിൽ ചെന്നെന്നുള്ള പേര് വശം കേൾക്കണ്ട.
അതിങ്ങടാ, അപ്പൊ ഞാൻ അത് പിടിക്കാം.
കഴുത്തിൽ കുത്തിപ്പിടിയാണ്.
അത് എടുക്കാൻ അറിയത്തില്ലേ? ആഹാ,
അതൊക്കെ അറിയാം.
കണ്ടാ പറയോ സംഭവം സിമ്പിൾ. ഏരയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലം തന്നെ. അല്ലെങ്കിൽ തീരെ അങ്ങ് നിന്ന് കയറി കൊടുക്കല്ലേ, അങ്ങ് ചാടിപ്പോവും.
ഇല്ലടാ,
സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നീ നിൽക്കണം അവിടെ കഴിഞ്ഞാൽ പിന്നെ കുഴിയാണ്,
എത്തിക്കൊടുത്തറാ അവിടെ ഒരു വരെ
ചതുപ്പ് പോലത്തുള്ള സ്ഥലമായിരിക്കും ഇതേ. നമ്മൾ ഇറങ്ങിയാൽ അങ്ങ് താന്നു പോവും. വലിയ ആഴമൊന്നും കാണത്തില്ല, പക്ഷെ കയറാൻ പറ്റൂല.
ഒന്നിട്ട് കയറാൻ പറ്റില്ല, ചവിട്ടി ചവിട്ടി താന്നോണ്ടിരിക്കും.
അവിടെ കിടന്ന് കൈ താന്ന് താന്ന് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അല്പം പായലൊന്ന് മാറ്റ്, പായൽ മാറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ആ കൊരുപ്പും ചൂണ്ടയും താഴെ പോവും.
നീ അടിക്കാൻ
മീനടിക്കുക തന്നെ. ഒരെണ്ണം കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരുപാട് കാണും കേട്ടോ. അവിടെ കുളിച്ചാ ഇതിൽ അടിച്ചോണ്ട് പോയാ?
ഇല്ല ഇല്ല, ഞാനില്ല അതില്.
ശേ, സാധനമില്ലേ?
ആവശ്യമുള്ള ഇര ഉണ്ടായിരുന്നല്ലേ അന്ന്?
എര ഇതിൻ്റെയൊക്കെ സൈഡിൽ ചെറിയൊരു കമ്പിട്ട് ആ മണ്ണൊന്ന് ഇളക്കി നോക്കിയാൽ മതി, അപ്പം കിട്ടും.
ഞാൻ അവിടെ ഒരു നിറയെ ഒരു ബക്കറ്റിലെ മണ്ണിട്ട് എഴുതിയ വളർത്തിയിട്ടുണ്ടാ വീട്ടിൽ ചെടിച്ചട്ടിക്കകത്ത്.
ആ എവിടാ? പക്ഷെ എങ്കിൽ പിന്നെ അത് എടുത്തോണ്ട് വന്നാൽ പോരായിരുന്നോ?
പക്ഷെ അത് ഓർമ്മിച്ച് അത് ഇവിടെ
നമ്മൾ വലിയ വലിയ സ്രാവിനെ പിടിക്കാൻ ഇറങ്ങിയതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഇതേപോലെ കയ്യിൽ ഒതുങ്ങണതിന് പോയി കൊത്തണയാണ് നല്ലത്.
അതാണ് നല്ലത്.
പറ പറ കാര്യം നടക്കും ഇല്ലേ?
കാര്യം നടക്കും, കിട്ടും.
കിട്ടുകയും ചെയ്യും. ഫാസ്റ്റായിട്ട് പിടിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
നമുക്ക് അറിഞ്ഞൂടാത്ത കേസ്.
ആ ഇന്നിപ്പോൾ ഇവിടുത്തെ മീൻ നമുക്കായിപ്പോയി അല്ലേ?
ഞാൻ രാവിലെ ഓ നമ്മൾ പറഞ്ഞു
ഇന്ന് ഈ ഏരിയയിൽ ആര് മീൻ പിടിച്ചാലും നമുക്ക് കയറണം. എന്താണ്
പാറ്റേൺ ഉണ്ട്.
ഇത് വേറെ ഇതില്ല. ഇന്നത്തെ ദിവസം നമ്മളായിപ്പോയി ഇവിടെ.
ഇന്നത്തെ ദിവസം നമ്മൾ ചൂണ്ട എടുത്തില്ല.
അത് കാര്യമായി എടുത്തോണ്ട് വന്നാലും നിങ്ങൾ ഞങ്ങൾക്ക് മീൻ തരേണ്ടി വരും.
ഇതായിപ്പോ നമ്മൾ അവിടെ നിന്ന് തന്നെ
ഗുണ്ടായിസോണ് ഗുണ്ടായിസമാണ്. ഇന്ന് ഇവിടെ മീൻ ഞങ്ങൾ അവിടെ നിന്ന് വന്നത് മീൻ പിടിക്കാനാണ്. അങ്ങനെ നമുക്ക് കിട്ടാതെ നിങ്ങൾക്ക് മീനിനെ പിടിച്ചോണ്ട് പോകാൻ പറ്റൂല.
ഞാനും വേണ്ടിയാണ് ഇട്ടത്.
അനീഷേ, നീ ഇതുവരെ കങ്കൂസൂല് കെട്ടി തീർന്നില്ലേ?
ഞാൻ കെട്ടിത്തരാം.
നില്ലേട്ടാ, പറഞ്ഞ കേട്ടാ, സമാധാനപ്പെടേട്ടാ.
നീ മാത്രമേ ഇനി കഴിവ് തെളിയിക്കാവുള്ളൂ. ബാക്കി എല്ലാവരും കഴിവ് തെളിയിച്ചേ. എല്ലാവരും ഓരോരോ മീനിനെ പിടിച്ചിട്ട് നീ വന്ന സമയം തൊട്ട് കങ്കൂസൂല് വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എടാ ഇത് മതിയടാ, നിന്റെ കയ്യിരിക്കുന്നത്
ഇടുക.
എവിടുന്നാണ്?
കൊണ്ടുവേണം.
പിടിക്കുക, ചെന്നാണ് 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 ചെന്നാണ്. നിങ്ങൾ എന്നാലേ അത് കാര്യം നടക്കത്തുള്ളൂ. ഓപ്പാ തൂക്കി തൂക്കി.
അവനെ അങ്ങനെ വെട്ടിപ്പിടിച്ചാ വലുതായിട്ട്
കാരണം ഇതിനാണ് എത്ര സമയം കൊണ്ട് അളിയാ, എത്ര സമയം കൊണ്ട് നീ ഇതിനെ പിടിക്കാതെ കേട്ടാ, എത്ര സമയം കൊണ്ട് ഇതിനെ പണി
അവൻ ഇഞ്ഞ് വന്നേ.
ആ
ഇത്രേ ഉള്ളു. ഇത് അവിടെ ഇവിടെ കാണിരി, ഇവിടെ കാണിരി.
അതല്ല അതല്ല,
എൻ്റെ പൊന്നു കിടു കിടു. ആ കൊണ്ടുപോ. അപ്പൊ ഇന്നെന്തായാലും കാശ് കൊടുത്ത് മീൻ വാങ്ങിച്ചോണ്ട് പോണ്ട. മീൻ പിടിച്ചളിയേ ആളിയ മീൻ തകർത്തടിക്കുകയാണെന്ന്. അടിപൊളി. കിടച്ചാച്ചേ കിടച്ചാച്ചേ മീന് കിടച്ചാച്ചേ.
കറക്റ്റ് ടൈമിന് ചൂണ്ട കൈമാറുകയും ചെയ്തു.
ആ ബുദ്ധിയുണ്ട് എനിക്ക്.
കൈ ആ ചൂണ്ട കൈ
ബുദ്ധിയില്ലെന്ന് ആര് പറഞ്ഞത്?
കറക്റ്റ് സമയത്ത് അത് ആ പിടിച്ച ഓടി തള്ളി കേട്ടോ, പെട്ടെന്ന് പേടിച്ചു പോയി.
ഇല്ലേ പണി പാളിയല്ലേ.
അല്ല, അത് കറക്റ്റ് ഐഡിയ ആയിരുന്നു കേട്ടോ. അത് മാറ്റി കൊടുത്തില്ലായിരുന്നെങ്കിൽ നടക്കത്തില്ലായിരുന്നു.
അല്ല പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാത്ത പരിപാടി നമ്മൾ മുട പിടിച്ചിട്ട് കാര്യമില്ല.
കുറെ നേരം കൊണ്ട് നമ്മളിത് നമുക്കിത് വല്ലതും അറിയാമോ? നമ്മൾ കിട്ടിയാ കിട്ടി അല്ലേ അളിയാ? ഇപ്പം എന്തായാലും നീ പഠിച്ച്, എല്ലാത്തിനും ഗുരുക്കളുണ്ട്.
ഇപ്പൊ കൈമാറണമെന്ന് മേടിച്ചു.
ആ കറക്റ്റ് കൈമാറക്കം പഠിച്ച്.
ഇവിടെ നമ്മൾ അവിടെ പോയി ഇത്രയും നേരം കളിച്ചേക്ക് ഇത് കിട്ടൂലേ?
അത് കിട്ടൂല. അത് ഇത് നമുക്ക് എളുപ്പമല്ലേ. ഇത് ചൂണ്ടയിടാൻ പഠിച്ച് നമ്മള്.
ഇവിടെ നിന്നാണ് തുടങ്ങിയണ്ടല്ലേ?
ആ അതാണ്. ആദ്യം തറയെന്ന് കരയെന്ന് പിടിക്കണം, പിന്നെ കരയിൽ പോയിന്ന് കടലിൽ പോയി പിടിക്കണം.
അതിന് മീൻ സീനില്ല.
ആ കായൽ മീനാണ്. ഞങ്ങളിപ്പോൾ ചൂണ്ട ഇട്ടത് പ്രകാരം 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ആദ്യം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വൈഡായി സൈഡായി. ബാക്കി മൂന്നെണ്ണത്തിനും എന്തായാലും ജീവൻ ചെറുതായിട്ടുണ്ട്. വീണ്ടും എന്താ അവിടെ ഈ കാണുമ്പോൾ കണ്ട ചെറിയ ഒരു സ്ഥലമാണ്, മീനിങ്ങനെ കുട്ടിയിട്ട് പെരുകി കിടക്കുന്ന സ്ഥലമാണ്. വലിയ ശല്യമില്ലാതെ മര്യാദയ്ക്ക് വന്ന് മീൻ പിടിച്ചോണ്ട് പോവാം. കരിച്ചാറ. മാമാ സ്ഥലത്തിൻ്റെ പേരെന്തിന്?
കരിച്ചാറ.
കരിച്ചാറ. ഈ സ്ഥലത്തിൻ്റെ പേര്
നിങ്ങൾ ഈ ബ്ലോഗ്
ചീനിപ്പണ. മാമ ഇതോടുകൂടി താരമാണ്. ചീനിപ്പണയിലാണ് ഈ സംഭവം. സർവത്ര ആൾക്കാർക്കും വന്ന് മീൻ പിടിക്കാം. മീൻ കിട്ടിയില്ലേ പരാതിയൊന്നും പറയരുത്, നമുക്കെന്തോ ഭാഗ്യത്തിന് കിട്ടി. ഇതാ അടുത്തത് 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 മീൻ്റെ ചാകര. വാ കൊണ്ടുവാ. കിടിലാണല്ലേ നോക്കട്ടെ, ഇതിനകത്തൊന്ന് കാണിച്ചേ. Super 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 super. പോയാ തറയെ പോയാ?
അതും പോയാ.
പിടിച്ചിട്ട് വെള്ളത്തിൽ പോയാ? ആഹാ ഹാ ഹാ, അടിപൊളി. നോക്കട്ടെ, അത് ഇത്തിരി വലുത് തന്നെ അല്ലേ? ആ ടൈപ്പ് തന്നെ. ആ കൊള്ളാം. ആഹാ, കണ്ട ചെറിയ സ്ഥലം അല്ലേ? നോക്കിയേ, വലിയ ആഡംബരമൊന്നുമില്ല, പക്ഷേ മീൻ തൂക്കാം. ഇതാണ്ടോ ചെറിയ കടച്ചാലുകളെന്ന് പറയും. തെങ്ങിൻ്റെ നാല് സൈഡിലുമുള്ള കടച്ചാലുകൾ. ഇതിൽ തളം കെട്ടിയിരിക്കുന്ന വെള്ളത്തിലാണ് ഇങ്ങനെ മീൻ കിട്ടുന്നത്. ഈ മത്സ്യക്കുഞ്ഞുങ്ങൾ പഴയത്തൊക്കെ അങ്ങനെ എല്ലാവരെയും പരാതികൾ തീർത്തുകൊണ്ട് അനീഷ് മീൻ പിടിച്ചിരിക്കുകയാണ്. എന്തോ ഈ മീനിൻ്റെ പേരെന്താണ്? സിലോപ്പിയ. നോക്കട്ടെ. ആ എനിക്കൂടെ ഇതിനകത്ത് കാണിച്ചേ നോക്കട്ടെ. ആ കൊള്ളാം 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 കൊള്ളാം. അതല്ലേ ഞാൻ കണ്ടുപിടിച്ചോ, ഞാൻ നോക്കട്ടെ. ആടി അനീഷ് മീൻ പിടിച്ചിരിക്കുകയാണ്. പിടിച്ചില്ലേ? കൊത്തിയോ? പിടിലം. ചെറിയ മീനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ് സാധനം. എൻ്റെ പേരെന്താ? മീനിൻ്റെ പേര് സിലോപ്പിയ. കിടുക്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 കേ. ഇന്നത്തെ കാഴ്ച കൊള്ളാം. അനീഷേ, കയറ്റുമതിക്കുള്ള പരിപാടി കിട്ടിയിട്ടുണ്ടോ? കയറ്റി അയക്കേ വേണേ കൊട്ടേഷൻ കൊടുത്ത് നമുക്ക് പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാം.
വണ്ടി മറ്റേത് തന്നെ ഇൻസുലേറ്റർ മറ്റേ ഫ്രീസറോ അത് വേണം.
ഓ, വലിയ ട്രക്ക് വേണം. ട്രക്ക് ഉണ്ടെങ്കിലേ മീൻ കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. ചെറുതിലൊന്നും നടക്കത്തില്ല. ഇപ്പൊ ഒരു ലോഡ് ആൾക്കാരായി.
ആണെ മൂന്നാല് ട്രിപ്പ് എടുക്കണ്ടേ?
ആ, അതാണ് അതാണ്.
നമ്മളിത്രയും പാട്.
ഈ ഏരിയ മൊത്തം മീൻപിടുത്തക്കാരായി മാറി. എനിക്കിനി തറ വാടക തരാതെ ഇവിടെ മീൻ പിടിക്കാൻ ഞാൻ അനുവദിക്കൂല. അവിടുന്ന് ഇവിടെ വരെ വന്നിട്ട് മീൻ കിട്ടിയോ? കിട്ടിയല്ലോ.
ഇല്ല, ഇവിടെ ഉണ്ട് സാധനം.
ആ, അതാണ്ട് ഇതാ കിടക്കണം മീൻ. ചെറിയ മീനാണ്, സിലോപ്പിയ. കാഴ്ചക്ക് ചെറിയൊരു കുളമാണ്.
കിട്ടിയടാ, ഒരെണ്ണം കിട്ടി. വാടകൻ
ഇവിടെ കിട്ടും,
എല്ലാരും കൂടി വരട്ടാ.
എല്ലാവരും കൂടെ വരട്ടാ. അവിടെ ഉള്ളവർ ഇഷ്ടം പോലെ ചെയ്ത് അവിടെ കിട്ടുമ്പോൾ ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ വന്നിട്ട് എന്ത് കാര്യമല്ലേ? ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. പിന്നെ മീൻ പിടിക്കാൻ അറിയാമെങ്കിലേ കിട്ടത്തുള്ളൂ. ഇതെല്ലാം കൊരുത്ത് കൊരുത്ത് ഒറ്റ ചാട്ടം ചാടി അങ്ങ് പോവും. ചെറിയ സ്ഥലമാണ്. ആഹാ, അടിച്ചല്ലോ സാധനം അവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ട് സാധനമുണ്ട്.
കാണാൻ ചെറിയൊരു
വീട്ടില് വെള്ളം കയറണ മഗ്ഗങ്ങാണ്ട് പൊട്ടിപ്പോയെന്ന് പറയണ
ആ എന്തിന്? ആ, അതെന്തോന്ന് ആമത്തോടാ?
ആമത്തോട്.
ഇങ്ങോട്ട് വാ. അടിപൊളി കേട്ടാ.
അതിനെ കൂടെ എടുത്തോണ്ട് പോടാ.
ഇത് മരിച്ചു പോയിട്ട് അവിടെ ഊരി കളഞ്ഞിട്ട് പോകുന്നതാണ് അല്ലേ?
അല്ലല്ല, ഇതാരാ കഴിച്ചതാണ്.
കണ്ടാ അടിക്കണ കണ്ടാ മീനുകള്.
ആ, കണ്ടോ മീനടി.
ഇവിടെ മീനുണ്ടെന്നാണ്.
ഇതാണ് ആമത്തോട് കേട്ടോ. ഇവിടെ കിടന്ന് കിട്ടിയതാ. അടിപൊളി. ചത്തു പാവം. മീന് തൂക്കിയെടുക്കുന്നേ, തൂക്കി തൂക്കിയെടുക്കുന്നേ, വീണ്ടും വീണ്ടും വരുന്നേ.
ഒന്ന് രണ്ട്
ഇപ്പം എല്ലാം കൂടെ ഇങ്ങ് വരും കേട്ടോ മിക്കവാറും.
അത് തന്നെ.
ഇപ്പം മിക്കവാറും ഇവിടെ വരും.
ഇര കളയണ്ട.
ആ
ഇല്ല, ഇനി അങ്ങ് പോയി എടുക്കാൻ വയ്യ.
ആ, അത് കൊള്ളാം കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഈ ടൈപ്പ്.
അത് ഇടട്ടാടാ.
ഇട്, ഒന്ന് സെറ്റാക്ക്, സെറ്റാക്കിയിട്ടിട്.
ആ ഏര ഒന്ന് ലെവലാക്കി.
കറക്റ്റാ വീണ്ടും കൊളുത്തും. മീന്
അവരെ പോയി അവിടെ
അടിക്കണ അടിയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അത്
മീൻ അടിക്കണ അടിയുണ്ടോ? അപ്പോൾ സംഭവം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഒഴിഞ്ഞ് ഒറ്റയ്ക്ക് കിടക്കണമെങ്കിലും ഏത് സമയം വേണമെങ്കിലും മീൻ കൊത്താം. അങ്ങനത്തെ ഒരു സെറ്റാണ്. നമ്മൾ വിചാരിക്കും പോലെ അല്ല. കിടിലമാണ്, കിടിലം. വെള്ളത്തിൽ കല്ലുറക്കി എറിയും പോലെയാണ് മീൻ ചാടുന്നത്. കിട്ടിയോ?
സൈഡിലോട്ട് എടുത്തിട്ട്
ചെറിയൊരു കുളമാണ് അല്ലേ? കുളമെന്നൊന്നും അതിനെ പറയാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ മീനുണ്ടെന്നുള്ളതാണ്. ഇവിടെയൊക്കെ എങ്ങനെ മീൻ വന്ന് ചാടുന്നു എന്നുള്ളതാണ് വേറൊരു അതിശയം.
ഇത് ഇതേ കൂടെ മറ്റേ പൊഴി കയറുമ്പോഴേ ഈ ചാലിക്കൂടെ ഇറങ്ങി വരണത്.
ആ ഓ, വെള്ളം വലിക്കാറുമല്ലേ? പൊഴി പൊഴി.
ഓ, ഇതില് ഇവിടെ നിറയും.
ആ, അതാണ് കാര്യം. അപ്പോൾ ഉള്ള മീനുകൾ ഇങ്ങനെ ഇവിടെ തന്നെ ഡമ്പ് ചെയ്യും, ഡമ്പിയല്ലേ തമ്പടിക്കും എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അതിൻ്റെ കുറേ കുട്ടിയും അതും ഇതൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കാണും. കാണാൻ ചെറിയൊരു കുളം, കുളമെന്ന് പറയാനില്ല. എങ്ങനെയുണ്ട് മീൻ പിടുത്തം? പറ.
കിടിലം കിടിലം.
എത്ര എണ്ണം കിട്ടി?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ തടി എന്നിട്ട് രണ്ട് ബ്രാലല്ലേ കിട്ടിയത്.
ആ, അടിപൊളി കേട്ടോ, കിടില മീൻ.
പ്രതീക്ഷിക്കാതാ.
അല്ല, ഇതറിയാമോ ഈ സാധനം? ഒന്ന് അന്ന് കണ്ടിട്ടുണ്ടോ സാധനം?
ചാട്ടങ്ങ ചാട്ടങ്ങ.
ഓ
ഇത് തിന്നാണ് പണ്ടുള്ളവര് ചത്തിട്ടുള്ളത്.
ആ, ഇത് കണ്ടാൽ നമ്മൾ വിചാരിക്കും പറിച്ച് കഴിച്ചളയാന്ന്.
വാ
ഡേഞ്ചർ സാധനമാണ് ഇത്. ആൾക്കാർ മരിക്കും, കഴിച്ചാൽ മരിക്കുന്നൊരു സാധനമാണ് ചാട്ടങ്ങ.
എടാ, ഇവിടെ ഇങ്ങനെ വെറുതെ പിടിച്ചാ ഇരയിട്ടും. വാ
ചാട്ടങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
വാ ഇനി വാ.
ഈ മരം കണ്ടിട്ട്, ഈ കായ്ഫലം കണ്ടിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വല്ല പേരയ്ക്കോ വല്ലതും ആണെന്ന് പറഞ്ഞ് പറിച്ച് തിന്നാൻ പാടില്ല. ഇതൊരു വിഷക്കായാണ്, ചാട്ടങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് പരിചിതമല്ലാത്ത സ്ഥലങ്ങളിൽ, പരിചിതമല്ലാത്ത മരങ്ങളിൽ നിൽക്കുന്ന കായ്കറികൾ നമ്മൾ വെറുതെ എന്ത് ചെയ്യില്ല, കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് പറിച്ച് കഴിക്കരുത്. കഴിച്ചാൽ ആൾ ചിലപ്പം വടിയായി പോകും. ചാട്ടങ്ങ എന്നാണ് ഇതിനെ പറയുന്നത് അല്ലേ? ഇത് കിട്ടിയില്ലെങ്കിൽ ഇന്ന് വീട്ടിൽ കയറാൻ പറ്റൂലായിരുന്നു.
കലാകാലം.
അല്ല, വീട്ടിൽ കയറാൻ പറ്റൂല എന്ന് മീൻ പിടിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങിയില്ലേ ഒരു സംഘം.
500 രൂപ പെട്രോൾ.
പെട്രോൾ അടിച്ച് എല്ലാ സ്ഥലങ്ങളിലും പോവും. ഇനി കടലിൻ്റെ ഉൾക്കടലിൽ മാത്രമേ ഉള്ളൂ മീൻ പിടിക്കാൻ പോവാൻ.
അത് മീൻ പിടിക്കാനായിട്ട് പറ്റില്ല, നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്.
ബോട്ട് കയറി അത് തന്നെ. പക്ഷെ നമ്മൾ ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നറിയാമോ, നമ്മൾ കരുതുന്ന വലിയ സംഭവങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. കിട്ടുന്ന സ്ഥലത്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചാൽ കിട്ടും കേട്ടോ. അതല്ലാതെ വലിയ കായലുകളിലെ മീൻ കിട്ടൂ, വലിയ കടലിലെ മീൻ കിട്ടുമെന്നൊന്നും വിചാരിക്കണതില്ല. ചെറിയ സ്ഥലത്ത് മീനുണ്ട്.
പറഞ്ഞു കഴിഞ്ഞു.
അനീഷ, ഈ മീൻ പിടിക്കുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? നമ്മൾ കുറേ നാൾ പല സ്ഥലങ്ങളിലും പോയി, നിനക്ക് ഇതിന്ന് മനസ്സിലായ എന്തിനാണ്?
ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ പലയിടത്തും പല ആൾക്കാരും യൂസ് ചെയ്യുന്നത് അതിവിദഗ്ധമായിട്ടുള്ള ഫോറിൻ കൺട്രീസിൽ യൂസ് ചെയ്ത് വരുന്ന ചൂണ്ടകളാണ് സാധാരണ പൊതുവേ നമ്മൾ യൂസ് ചെയ്യണം എല്ലാവരും.
ആ
എന്നാൽ നമ്മുടെ നാടൻ നാട്ടുതോടുകളിലും വയലുകളിലും മീൻ പിടിക്കുന്നതിനായി
ആ ആ
ഓ, ദോ ഒരെണ്ണം കിട്ടിയെന്ന് പറയാനായിട്ട് ദോ കൊണ്ടുവരണം.
നാടൻ ചൂണ്ടയും നാടൻ ഇരയും തന്നെ വേണ്ടി വരും.
ഓ, ഒരു കിടിലാണല്ലോ കൊണ്ടുവരണം. ഒമ്പോ എൻ്റെ അമ്മോ തടിയേ
അയ്യോ,
അളിയാ, നീ ഇതെന്തോന്ന് സത്യം പറടാ, ഇത് നീ പിടിച്ചത് തന്നെ അതാ കാശ് കൊടുത്ത് വാങ്ങിച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞതാ?
അവിടെ എരയുണ്ട്.
എൻ്റെ പൊന്ന് സെറ്റ്. സത്യം പറ വച്ചമി കിടു കേട്ടോ. നീ പഠിച്ച് പണി പഠിച്ച് പഠിച്ചല്ലേ. ഇനിയിപ്പോ ഇത് എടുത്തിടാൻ വേറെ ഒരാൾ വേണ്ടേ? അതല്ലേ അതല്ലേ കോമഡി.
ബാഗൊക്കെ നനയും.
ഇതില് ബാഗ് മാത്രമല്ല, എൻ്റെ മഴ വീണു കേട്ടോ. ആ എടുത്തോ, നിങ്ങൾ എടുത്തോ, നിങ്ങൾ എടുത്തോ.
ഞാൻ പറഞ്ഞില്ലേ അതിൽ കിടന്ന് നല്ലപോലെ അടിക്കാൻ.
ക്യാമറയും നനഞ്ഞു. ആ ഹാ ഹാ, ഇത് മഴയും തുടങ്ങി.